PV Anvar MLA CPM നൽകിയ പരാതി ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിഗണിക്കും. സർക്കാരിനെയും മുന്നണിയെയും പ്രതിക്കൂട്ടിലാക്കിയ ഭരണപക്ഷ MLAയുടെ ആരോപണങ്ങളിൽ പാർട്ടിക്കുള്ളിൽ കടുത്ത അമർഷമുണ്ട്. അൻവറിന്റെ പരാതിയിൽ CPM അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിലും തീരുമാനം ഇന്നുണ്ടായേക്കും. ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പാർട്ടി ചർച്ച ചെയ്യുമെന്ന് ഇടതുമുന്നണി കൺവീനർ TP Ramakrishnan. എന്തൊക്കെ ചർച്ച ചെയ്യുമെന്ന് മുൻകൂട്ടി പറയാൻ കഴിയില്ല, തന്റെ നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും TP പറഞ്ഞു.
പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ADGPക്കെതിരെ ഇതിലൊക്കെ ഒരു വിശദമായ ചർച്ച ഉണ്ടാവും.
അതല്ല, പാർട്ടി സെക്രട്ടറിയാണ് പറയേണ്ടത്. സെക്രട്ടറിയോട് സംസാരിച്ചാൽ മതി.
ഇന്ന് വിശദമായി ഇക്കാര്യത്തിലൊരു ചർച്ച ഉണ്ടാവും.
അല്ല, ഇപ്പൊ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ മുൻകൂട്ടി പറയുന്ന രീതിയില്ലല്ലോ. കമ്മിറ്റിയിൽ വരുന്ന കാര്യങ്ങളെല്ലാം കമ്മിറ്റിയിൽ വരും.
ഇപ്പൊ വന്ന ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്ന് LDF കൺവീനർക്ക് തോന്നുന്നു.
അതെ, അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്റെ അഭിപ്രായം. ഓക്കെ, നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
സെക്രട്ടേറിയറ്റ് യോഗത്തിൽ EP Jayarajan പങ്കെടുക്കുന്നില്ല. വിവരങ്ങളുമായി AK Stephin നമ്മളോടൊപ്പം ചേരുകയാണ്. സ്റ്റെഫിൻ, പാർട്ടി LDF കൺവീനർക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ. എന്തൊക്കെയാണ് യോഗത്തിൽ പറയുക, സംസാരിക്കുക, ചർച്ച ചെയ്യുക എന്ന കാര്യം മുൻകൂട്ടി പറയുന്ന രീതിയില്ല എന്നുള്ളത്. പക്ഷേ ഇന്ന് അൻവറിന്റെ പരാതി പാർട്ടി ചർച്ചയ്ക്കെടുക്കുകയാണ് എങ്കിൽ മുഖ്യമന്ത്രി അതിന് മറുപടി പറയാനുള്ള സാധ്യത എത്രത്തോളമാണ്? ഏതു തരത്തിലാണ് CPM ഈ പരാതി ആകെ പരിഗണിക്കുന്നത്?
അത് ഏതായാലും CPM-നെ സംബന്ധിച്ചിടത്തോളം അതീവ ഗൗരവത്തോടു കൂടിയാണ് PV Anwar ഉയർത്തിയ വിഷയങ്ങളെ കാണുന്നത്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയെയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പോലീസ് സേനയും തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന ആരോപണങ്ങളാണ് PV അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഈ പരാതിയുമായി CPM സംസ്ഥാന സെക്രട്ടറിക്ക് രേഖാമൂലം PV Anwar ഈ പരാതി അന്വേഷിക്കണമെന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഏത് തരത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗം എത്തുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സെക്രട്ടേറിയറ്റ് യോഗം പുരോഗമിക്കുകയാണ്. ഇന്ന് ഈ വിഷയം സെക്രട്ടേറിയറ്റിൽ ചർച്ചയ്ക്ക് വരും. ഏതായാലും PV Anwar ഉയർത്തിയ ആക്ഷേപങ്ങളിൽ, പ്രത്യേകിച്ചും P ശശിക്കെതിരായ ആക്ഷേപങ്ങളിലടക്കം ആരോപണങ്ങളിലടക്കം വലിയ തോതിലുള്ള എതിർപ്പ് പാർട്ടിക്കകത്ത് തന്നെ ഉണ്ട്. അത് പരസ്യമായി പലതവണ പല നേതാക്കൾ പ്രകടിപ്പിച്ചിട്ടുമുണ്ട് അത്തരത്തിലുള്ള P ശശിക്കെതിരെയുള്ള എതിർപ്പ്. അത് ഏത് തരത്തിൽ ഇനി CPM-ന്റെ ഒരു ഔദ്യോഗിക നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഏറെ ഉറ്റുനോക്കുന്നത്. ഇന്നത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം ഒരുപക്ഷെ CPM ഏത് തരത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തും.
ശരി, ഈ യോഗത്തിൽ EP Jayarajan പങ്കെടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. TP രാമകൃഷ്ണനെ LDF കൺവീനറാക്കി മാറ്റുന്നു, അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നു തുടങ്ങിയ കാര്യങ്ങൾക്ക് ശേഷം ആദ്യമായി ചേരുന്ന യോഗമാണ്. EP അതിലും അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയനാവുകയാണ്.
തീർച്ചയായിട്ടും അത് കാരണം കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് EP ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിയത്. അതിനെ തുടർന്ന് അതിന്റെ പിറ്റേന്ന് സംസ്ഥാന കമ്മിറ്റി യോഗം ഉണ്ടായിരുന്നുവെങ്കിൽ പോലും അതിൽ പങ്കെടുക്കാതെ EP Jayarajan കണ്ണൂരിലേക്ക് മടങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. എന്നാൽ കൂടുതൽ പരസ്യ പ്രതികരണത്തിലേക്കൊന്നും EP Jayarajan കടന്നിട്ടില്ല എങ്കിൽ പോലും കടുത്ത എതിർപ്പ് ഇ പിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അതോടൊപ്പം തന്നെ വ്യക്തിവിരോധം തീർക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ തന്റെ സ്ഥാനം എടുത്തു മാറ്റിയെന്നടക്കമുള്ള കാര്യങ്ങൾ ഇ പി ജയരാജനുമായി അടുത്ത ആളുകൾ പറയുന്നുണ്ട്. എം വി ഗോവിന്ദനെ കുറിച്ചാണ് ആ കാര്യം പറയുന്നത്. ഏതായാലും കർശനമായൊരു നിലപാട് കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പി ജയരാജനെതിരെ പാർട്ടി നേതൃത്വം എടുത്തു. അപ്പോഴും മുഖ്യമന്ത്രിയുടെ ഒരു പിന്തുണ ആ യോഗത്തിലും ഇ പി ജയരാജൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇന്നും നേരത്തെ മാവ് സൂചിപ്പിച്ചതുപോലെ തന്നെ അസാന്നിധ്യം കൊണ്ട് ഇപ്പോഴും ഈ യോഗത്തിൽ പങ്കെടുക്കാതെ ഈ ശ്രദ്ധേയനായി നിൽക്കാനുള്ളൊരു ശ്രമമാണ് ഇ പി ജയരാജന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹം സെക്രട്ടേറിയറ്റ് അംഗമാണ്, സെക്രട്ടേറിയറ്റ് അംഗമായി തുടരുന്നു, അതോടൊപ്പം കേന്ദ്ര കമ്മിറ്റി അംഗമായി തുടരുന്നു. ഇന്നത്തെ യോഗത്തിൽ പ്രധാനപ്പെട്ട ഈ ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്ന യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും എന്നുള്ളതായിരുന്നു കരുതിയിരുന്നത്. പക്ഷെ എന്നാലും അദ്ദേഹത്തിന്റെ
ശരി, സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. ഇത്രമേൽ നിർണായകമായ ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുന്നു. അതിനിടെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയ EP Jayarajan ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുമില്ല.